മുഖ്യമന്ത്രിയുടെ പിതാവിനും വടക്കാഞ്ചേരി സി ഐ കെ യു ഷാജഹാനുമെതിരെ അധിക്ഷേപ പ്രസംഗവുമായി കെ എസ് യു നേതാവ്. കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് വിവാദ പ്രസംഗം നടത്തിയത്. മുഖ്യമന്ത്രിയല്ല പിതാവ് കോരൻ വന്ന് പറഞ്ഞാലും വടക്കാഞ്ചേരി സി ഐയെ തെരുവിൽ നേരിടുമെന്ന് ഗോകുൽ പറഞ്ഞു. C I K U Shajahan എവിടെ പോയി ഒളിച്ചാലും നേരിടുമെന്നും ഗോകുൽ പറഞ്ഞു.
എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയാലും ശരി, ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇവിടെ ഞങ്ങൾ വേദി ഒരുക്കുന്നില്ല. അവനെ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. എന്നാണ് അവൻ കാക്കി ഇറങ്ങി കാക്കി നിന്ന് ഊരി, ഈ കാക്കിയാണല്ലോ അവന് സംരക്ഷണം ഒരുക്കുന്നത്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന കുറ്റകൃത്യങ്ങളാണല്ലോ ചാർത്താൻ പോകുന്നത്. എന്ന് മോനെ നീ എന്നാ കാക്കി നൂറിന്ന് ഇറങ്ങിന്നോ അന്ന് നിന്റെ അവസാനമാണ്. അത് നീ ഓർത്തു വെച്ചോ. അത് ജില്ലാ K S U committee president Gokul Guruvayur പറയണേ. നിനക്ക് സംശയം നീ ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയാൽ മതി, എന്താണ് കെ എസ് യുവിന്റെ ഏർപ്പാടെന്ന് നിനക്കറിയാം. ഇതേപോലെ ഒരു പോലീസുകാരുണ്ടായിരുന്നു ലോ കോളേജിൽ ഞങ്ങളുടെ കെ എസ് യുക്കാരടിച്ചോൻ. അവന്റെ ഗതി എന്താണെന്നും ഇന്ന് അവൻ എന്തുകൊണ്ടാണ് ലീവിൽ പോയിട്ടില്ല എന്നും മക്കളെ അന്വേഷിക്കുക.
ലെവിൻ കെ വിജയനുണ്ട് വിവരങ്ങളുമായി. ലെവിൻ, ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭാഷയാണ് ഇപ്പോൾ നമ്മൾ കേട്ടതും. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില, അല്പസമയങ്ങൾക്ക് മുൻപ് വരെ നടന്ന വടക്കാഞ്ചേരിയിൽ നടന്ന വലിയ വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ പ്രസംഗത്തിന്റെ ഉദ്ഘാടന സെക്ഷനിൽ കെ എസ് യു യോഗത്തിന്റെ അധ്യക്ഷനായിരുന്ന കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് ഇത്തരത്തിൽ പ്രസംഗിച്ചത്. അദ്ദേഹം പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ തങ്ങൾക്ക് യാതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും നോക്കേണ്ടതില്ല ഇക്കാര്യത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ പിതാവിന് സൂചിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പിതാവ് കോരൻ വന്ന് പറഞ്ഞാലും ഇക്കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചുകൊണ്ടാണ് പ്രസംഗം തുടങ്ങുന്നത്. വടക്കാഞ്ചേരി സി I ആയിട്ടുള്ള കെ യു ഷാജഹാനെ തങ്ങൾ നേരിടും, കാക്കി അഴിച്ചു വെച്ചാൽ ഷാജഹാൻ എവിടെ പോയി ഒളിച്ചാലും തങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള നിലയിലാണ് പ്രസംഗം നടത്തിയത് ഗോകുൽ. കെ യു ഷാജഹാൻ അദ്ദേഹത്തിന്റെ മാതാവിനെ അടക്കം പരാമർശിച്ചുകൊണ്ടുള്ള അധിക്ഷേപകരമായ പ്രസംഗമാണ് ഗോകുലിന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ചൊരു വിദ്യാർത്ഥി നേതാവിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊക്കെ ഒരു പ്രതിഷേധ പ്രകടനത്തിനിടയിൽ എത്ര വൈകാരികമായിട്ടാണെങ്കിലും ഇത്തരം വാക്കുകൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗം ഇത്തരത്തിൽ മോശമായ, വളരെ മോശമായ രീതിയിലാണ് ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. മുൻപ് കെ എസ് യുക്കാരെ മർദ്ദിച്ച, ലോ കോളേജിൽ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ട് ലീവിൽ പോയി എന്ന് അന്വേഷിക്കണം. അത് അന്വേഷിച്ചാൽ തങ്ങൾ ആരാണെന്ന് മനസ്സിലാകും. കെ എസ് യു എന്തെന്നും ഗോകുൽ ഗുരുവായൂർ ആരാണെന്നും ഗൂഗിളിൽ പരിശോധിച്ചാൽ ഷാജഹാന് മനസ്സിലാകും തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന സെക്ഷനിൽ സംസാരിച്ചിട്ടുള്ളത്. പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല എന്ന് വീണ്ടും ആവർത്തിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് നടത്തിയ ഇത്തരമൊരു പ്രസംഗത്തിനെതിരെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഇതിനോടകം തന്നെ വിയോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ആരും, ഉത്തരവാദിത്തപ്പെട്ടവരാരും ഈ പ്രസംഗത്തെ ഇതുവരെയും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഖില.
ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.